നമസ്കാരം. നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ആളായാലും ശരി, അവിടെ എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, അല്ലേ? അപ്പോൾ ഈ മാറ്റങ്ങളെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് എങ്ങനെ മുൻകൂട്ടി കാണാൻ പറ്റും? അതിനുള്ളൊരു വഴികാട്ടിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നിങ്ങളുടെ ജോലിയിലോ ബിസിനസ്സിലോ അടുത്തത് എന്തായിരിക്കും സംഭവിക്കുകയെന്ന് എപ്പോഴെങ്കിലും ശരിക്കും ആലോചിച്ചിട്ടുണ്ടോ? ടെക്നോളജി മാറുന്നു, ആളുകളുടെ ഇഷ്ടങ്ങൾ മാറുന്നു. ഇതിന്റെയൊക്കെ ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് മുന്നോട്ട് ചിന്തിക്കുന്നത് വളരെ പ്രധാനമാണ്. ആ ചോദ്യത്തിനുള്ള ചില ഉത്തരങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഈ യാത്രയ്ക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യം, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കും. രണ്ടാമതായി, ഈ മാറ്റങ്ങൾക്കൊക്കെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കും. അവസാനം, ഇതൊക്കെ വെച്ച് മുന്നോട്ടുള്ള വഴി എങ്ങനെ കണ്ടെത്താമെന്നും നമ്മൾക്ക് നോക്കാം. ഒരിടത്തേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ഒരു പിടിയുണ്ടാവണമല്ലോ, അല്ലേ? അതുപോലെ തന്നെയാണ് ഇൻഡസ്ട്രിയുടെ കാര്യവും. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ന് മാർക്കറ്റിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ശരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. ഒന്നാമത്തേത് ഡിജിറ്റൈസേഷൻ, അതായത് എല്ലാം ഡിജിറ്റൽ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തേത് സസ്റ്റൈനബിലിറ്റി, ആളുകൾ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യാത്ത ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. പിന്നെ മൂന്നാമത്തേത് പേഴ്സണലൈസേഷൻ, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സേവനങ്ങൾ വേണം. ഒന്ന് ഓർത്തു നോക്കിയേ, പണ്ടൊക്കെ നമ്മളൊരു സാധനം വാങ്ങാൻ കടയിൽ നേരിട്ട് പോകുമായിരുന്നു. എന്നാൽ ഇന്നോ നമ്മൾ ഓൺലൈനിൽ കയറി പല ഉൽപ്പന്നങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് മറ്റുള്ളവരുടെ റിവ്യൂസൊക്കെ വായിച്ചതിന് ശേഷമാണ് മിക്കവാറും ഒരു സാധനം വാങ്ങുന്നത്, അല്ലേ? ഉപഭോക്താക്കളുടെ ഈ ശീലത്തിലുള്ള മാറ്റം തന്നെയാണ് ഇന്നത്തെ മാർക്കറ്റിനെ മാറ്റിമറിക്കുന്നത്. ഓരോ തലമുറയും ചിന്തിക്കുന്നത് ഓരോ രീതിയിലല്ലേ? ഉദാഹരണത്തിന്, പുതിയ തലമുറ പരിസ്ഥിതിയെക്കുറിച്ചും പുതിയ ഐഡിയകളെക്കുറിച്ചുമൊക്കെ കൂടുതൽ ചിന്തിക്കുമ്പോൾ, പഴയ തലമുറ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. തലമുറകൾ തമ്മിലുള്ള ഈ വ്യത്യാസം മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം മോട്ടായിട്ട് മനസ്സിലാക്കി. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അതായത് ഈ മാറ്റങ്ങൾക്കെല്ലാം പിന്നിലുള്ള യഥാർത്ഥ ശക്തികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ് ഈ ഡിസ്റപ്റ്ററുകൾ? ഇത് വെറും പുതിയ ടെക്നോളജികൾ മാത്രമല്ല, മറിച്ച് ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കാൻ കഴിവുള്ള കാര്യങ്ങളാണ്. ഉദാഹരണത്തിന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതോടെ പല ജോലികളും ചെയ്യുന്ന രീതി തന്നെ മാറിപ്പോയില്ലേ? അതുപോലെ തന്നെ
ഏതൊരു മാർക്കറ്റിലും രണ്ട് തരം ശക്തികളുണ്ടാകും. ചിലത് നമ്മളെ മുന്നോട്ടു തള്ളും, മറ്റു ചിലത് വളർച്ചയെ പതുക്കെയാക്കും. പുതിയ ടെക്നോളജികൾ ബിസിനസ്സുകളെ വളരാൻ സഹായിക്കുമ്പോൾ പഴയ നിയമങ്ങളും രീതികളും ചിലപ്പോൾ ഒരു ബ്രേക്ക് പോലെ പ്രവർത്തിച്ചേക്കാം.
നിയമങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ബിസിനസ് നടത്തുമ്പോൾ ലോകം മുഴുവനുള്ള നിയമങ്ങൾ പാലിക്കണം. അതിന്റെ കൂടെ ഓരോ രാജ്യത്തെയും ലോക്കൽ നിയമങ്ങളും ശ്രദ്ധിക്കണം. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് പലപ്പോഴും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.
ഈ മാറ്റങ്ങളോട് നിങ്ങളുടെ എതിരാളികളെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവർ വെറുതെ ഇരിക്കുകയല്ല, അവർ പുതിയ ബിസിനസ് മോഡലുകൾ കൊണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന്, പണ്ട് ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്ന പല കമ്പനികളും ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ സേവനങ്ങൾ നൽകുന്നത് നമ്മൾ കാണുന്നില്ലേ? ശരി, അപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ച് ഭാവിയെ എങ്ങനെ നേരിടാം, പുതിയ അവസരങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കിയാലോ? അടുത്തൊരു മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? ആദ്യത്തെ വർഷം തന്നെ ഓട്ടോമേഷൻ കൂടും. മൂന്നാം വർഷത്തോടെ ഡേറ്റ ഉപയോഗിച്ചുള്ള തീരുമാനങ്ങൾ സാധാരണയാകും. അഞ്ചാം വർഷമാവുമ്പോഴേക്കും സാധനങ്ങൾ നമ്മുടെ കയ്യിലെത്തുന്ന രീതിയിൽ വരെ വലിയ മാറ്റങ്ങൾ വരും. ഇങ്ങനെ മുൻകൂട്ടി കാണുന്നത് നേരത്തെ തയ്യാറെടുപ്പുകൾ നടത്താൻ നമ്മൾ ഒരുപാട് സഹായിക്കും. മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ ഒരു മുപ്പത്തിയഞ്ച് ശതമാനം വരെ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഇത് വെറുമൊരു സംഖ്യയല്ല, നിങ്ങളുടെ മുന്നിലുള്ള വലിയൊരു അവസരമാണ് ഇത് കാണിക്കുന്നത്. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ മാറ്റങ്ങളുടെ എല്ലാം നടുവിൽ നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനായി നിൽക്കുമോ, അതോ ഈ അവസരങ്ങൾ മുതലെടുത്ത് ഭാവിയെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ രൂപപ്പെടുത്തുമോ? ആ തീരുമാനം അത് നിങ്ങളുടേതാണ്.